ഉത്തർപ്രദേശ് ബി ജെ പിയും ഇന്ത്യ മുന്നണിയും ഒരുപോലെ പ്രതീക്ഷ വെക്കുന്ന സംസ്ഥാനമാണ്. ഒരു പടി കടന്നുള്ള മുൻതൂക്കം സ്വാഭാവികമായും യു പിയിൽ ബി ജെ പിക്കുണ്ടെന്ന് നമുക്കറിയാം. ന്യൂനപക്ഷ വെറുപ്പിന്റെ വിത്തുകൾ പാകുകയും ഇന്നതിന്റെ ബലം ഭരണകക്ഷിയായി തന്നെ അനുഭവിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് ബി ജെ പി. അതേസമയം കഴിഞ്ഞ കാലത്തെ അഭിപ്രായ ഭിന്നതകൾ മറന്ന് കട്ട സപ്പോർട്ട് നൽകുന്ന അഖിലേഷ് യാദവ് സമാജ്വാദി പാർട്ടി മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ ഇന്ത്യ മുന്നണിയും പ്രതീക്ഷയിലാണ്. അതേസമയം ചില പോരായ്മകളും യു പിയിൽ മുന്നണി സംവിധാനത്തിൽ ഉണ്ടായി എന്നും പറയേണ്ടി വരുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം സമാജ്വാദി പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിരുന്ന രാംപൂരിൽ അവിടുത്തെ പഴയകാല പ്രതാപിയും മുലായം സിംഗിന്റെ അടുത്ത അനുയായിയുമായിരുന്ന അസം ഖാനും അഖിലേഷ് യാദവും തമ്മിലുള്ള പ്രശ്നങ്ങൾ ബി ജെ പിക്ക് ഗുണകരമായി മാറിയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. ഡൽഹിയിൽ നിന്നുള്ള ഇമാമായ മൗലാന മൊഹീബുള്ള നദ്നിയെ രാംപൂരിൽ മത്സരിപ്പിക്കാനുള്ള അഖിലേഷിന്റെ തീരുമാനം അസം ഖാനെ ചൊടിപ്പിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. അദ്ദേഹത്തിന്റെ സഹായിയ അസീം റാസയുടെ സ്ഥാനാർത്ഥിത്വം അഖിലേഷ് നിരസിച്ചതോടെ പാർട്ടിക്കകത്ത് ആഭ്യന്തര യുദ്ധം രൂക്ഷമാവുകയായിരുന്നുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാംപൂർ ഉപതെരഞ്ഞെടുപ്പ് അപ്രതീക്ഷിതമായി വിജയിച്ച ബി ജെ പി നേതാവ് ഘനശ്യാം സിംഗ് ലോധി തന്നെയാണ് ഇത്തവണയും സ്ഥാനാർത്ഥി. ഈ അവസരം മുതലെടുത്ത് ബി എസ് പി സീഷൻ ഖാനെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരികയും അസം ഖാന്റെ അനുയായികൾ അദ്ദേഹത്തിന് പിന്തുണ നൽകുകയും ചെയ്തതോടെ എസ് പി പാർട്ടിയുടെ വിജയപ്രതീക്ഷകൾക്ക് അല്പം മങ്ങലേറ്റിട്ടുമുണ്ട്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ഇത്തവണ രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾ പരസ്പരം പോരടിക്കുന്നതിനിടെ വിജയിച്ചു പോകാമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. യു പിയിൽ തന്നെ സമാജ്വാദി പാർട്ടിയുടെ മറ്റൊരു ശക്തി കേന്ദ്രമായ മൊറാദാബാദിലും ഇതേ സ്ഥിതി വിശേഷമാണുള്ളത്. Sitting M P S T ഹസനെ തന്നെ മത്സരിപ്പിക്കാൻ ആദ്യം തീരുമാനിച്ചതിന് ശേഷം അസം ഖാന്റെ താല്പര്യപ്രകാരം മുൻ എം എൽ എ രുചി വീരയ്ക്ക് സീറ്റ് നൽകുകയായിരുന്നു. അതോടെ ഹസൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് പിന്മാറുകയും ഹസന്റെ അനുയായികൾ ബി എസ് പി സ്ഥാനാർത്ഥി ഇർഫാൻ സൈഫിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതും വോട്ട് ഭിന്നിപ്പുകൾക്ക് കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മൊറാദാബാദ് എം പി ആയിരുന്ന കുൻവാർ സർവേഷ് കുമാർ സിംഗ് തന്നെയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ഇക്കുറിയും എത്തിയത്. ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ പരാജയം സംഭവിച്ച നഗീനയിലും മുസ്ലിം ദളിത് വോട്ടുകൾ ചിതറിപ്പോകുന്നതിനിടയിൽ വിജയിക്കാമെന്ന കണക്ക് കൂട്ടലിലാണ് ബി ജെ പി ഉള്ളത്. ബി എസ് പിയുടെ ഈ സിറ്റിംഗ് സീറ്റിൽ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് ആസാദ് സമാജ് പാർട്ടി നേതാവ് ചന്ദ്രശേഖർ ആസാദും മത്സരിക്കാൻ ഇറങ്ങിയതും വിധി നിർണയിക്കുന്നതിൽ നിർണായകമാണ്. മുൻ ജഡ്ജിയായ മനോജ് കുമാർ എസ് പിക്ക് വേണ്ടിയും ജാടബ് സമുദായ നേതാവ് സുരേന്ദ്ര പാൽ ബി എസ് പിക്ക് വേണ്ടിയും രംഗത്തിറങ്ങിയപ്പോൾ ബി ജെ പി മണ്ഡലത്തിന്റെ കീഴിലുള്ള നേത്തൂർ എം എൽ എ ആയ ഓം കുമാറിനെയാണ് മത്സരിപ്പിക്കുന്നത്. അഖിലേഷ് യാദവും യോഗി ആദിത്യനാഥും അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തിയതോടെ രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന മത്സരമാണ് മൊറാദാബാദിൽ നടക്കുന്നത്. പറഞ്ഞു വരുന്നത്, തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ ഈ തമ്മിലടി നിയന്ത്രിക്കാൻ സാധിച്ചിരുന്നു എങ്കിൽ യു പിയിൽ കണ്ണും പൂട്ടി ഇന്ത്യ മുന്നണിക്ക് രണ്ട് സീറ്റുകളിൽ വിധി പറയും മുൻപ് വിജയിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു.